geethagovindam ഗീതുവും ഗോവിന്ദും അടുത്തടുത്ത് വരികയാട്ടോ. അപ്പൊ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോ ദിവസം കൂടുന്നോറും ഞാൻ ഗീതുവിനെ എന്താ പറയുക കൂടുതൽ കൂടുതൽ പ്രണയിക്കുകയാണ്. പക്ഷേ എനിക്കപ്പോഴും ഭയം, അവൾ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമോ എന്നുള്ളത് തന്നെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അപ്പുറത്ത് നമ്മുടെ ഗീതു സത്യങ്ങൾ തിരിച്ചറിയുന്നുമുണ്ട്. നമ്മുടെ വിജയലക്ഷ്മി എന്താ പറയുക ഗോവിന്ദിന്റെ അമ്മയാണെന്നുള്ളൊരു കാര്യം തെളിവുകൾ സഹിതം രേഖകൾ നോക്കി ഗീതു ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഗീതു ആകെ തകർന്നു കേട്ടോ. ഗീതു എന്നിട്ട് രഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ അമ്മയുമായിട്ടുള്ള ബന്ധം ഞാൻ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. കാരണം ഇത്ര നാള് സ്വന്തം അമ്മയെ പോലെ കൊണ്ടു നടന്നിട്ടും ഈ ഒരു കാര്യം തന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു വിഷമമാട്ടോ ഗീതുവിന്. അപ്പൊ ഗീതുവിന് എന്തായാലും ഈ ഒരു സത്യം എന്താ പറയുക ഒരു ആശ്വാസമാണെങ്കിൽ കൂടിയും എന്താ പറയാ നെഞ്ചിൽ കൊള്ളുന്ന ഒരു പൊള്ളുന്ന ഒരു വേദന വേദന തന്നെയാട്ടോ ഗീതുവിന്. ഗീതു എന്താ പറയാ ആ ഒരു അവസ്ഥകളോട് പൊരുത്തപ്പെടുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സത്യം അറിയുന്നത് നമ്മുടെ ഗീതുവും ഗോവിന്ദും തമ്മിലുള്ള ഒരു ബന്ധത്തെ തന്നെ ബാധിക്കുമോ? അതൊക്കെ തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ ഇങ്ങനെ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.